അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ? ഇത് നമ്മൾ APJ Abdul കലാമിനെ അടക്കം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. ആ സ്ഥലമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഈ യാത്രയിൽ ഗുണപ്പെട്ടു അല്ലെങ്കിൽ പ്രയോജനം ചെയ്യുന്നു എന്നൊരു സ്ഥലം വരുന്നത് ഇവിടെയാണ്. ഒരുപാട് ആൾക്കാരാ ഫോട്ടോ എടുക്കാനും. ആ ആളിന്റെ ഒരു പേര് മാത്രം മതിയല്ലോ. നമുക്ക് ഉള്ളിലോട്ട് ക്യാമറ അലോഡില്ല, മൈക്ക് ഫോണ് പോലും കയറ്റി വിടൂല. ക്യാമറ നല്ല ഫോൺ പോലും കയറ്റി വിടൂല. ഇപ്പൊ ഇതാ ഫോണ് വരെയും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് കയറ്റി വിടുന്നത്. ഇതാണ് നമുക്ക് ഇവിടെയൊക്കെ തന്നെ അലോഡുള്ളൂ. ഇതാണ് ഇതിനുള്ളിലാണ്. പക്ഷേ നമുക്ക് ഫോണും കൊണ്ട് അകത്ത് കയറി പോകത്തില്ല, അകത്ത് കയറി പോകാനുള്ള അലോഡില്ല. അപ്പൊ നമ്മുടെ ഫോണിന്റെ അലോഡ് ഇവിടെ വരെ ഉള്ളൂ. ആ കാണുന്നതാണ് ഇതിനുള്ളിലാണ്. അപ്പൊ അത് ഇനി ഇവിടെ നിന്നാണ്ട് ഇവിടെ ഓരോരുത്തരും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താ കയറ്റി വിടുന്നത്. ഇവിടെ ദാ ഓരോരുത്തരെയും പരിശോധന നടക്കുന്നുണ്ട്. കാരണം ഫോണ് വരുന്നവരെയൊക്കെ നമ്മൾ ഫോണ് വരെയും ചെക്ക് ചെയ്തിട്ടൊക്കെയാ ഇവിടെ നിന്ന് അങ്ങോട്ട് വിടുന്നത്. ഫോണുള്ളവരൊക്കെ വെളിയിൽ നിൽക്കലേ നടക്കും. വീഡിയോ എടുപ്പൊക്കെ വെളിയിൽ തന്നെയാണ്, അകത്തില്ല. ഓരോരുത്തരെയും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഡി, സിഗരറ്റ്, തീപ്പെട്ടി, ഫോണ്, ക്യാമറ, മൊബൈല്, മൈക്ക്, ഈ സാധനങ്ങൾക്കൊന്നും ഉള്ളിലോട്ട് അലോഡില്ല. അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾ ക്യാമറ ഓഫ് ചെയ്യുന്നു. അകത്തൊന്ന് കയറി പോകണം എന്തായാലും. ഇന്നത്തെ വരവിൽ അങ്ങനെയെങ്കിലും ഒരു ഗുണപ്പെടട്ടെ.